UDF സർക്കാർ കോടതിയിൽ നൽകിയ ഒരു നിലപാടുണ്ട് ശബരിമലയുമായി ബന്ധപ്പെട്ട്. അതിനെ എതിർത്തുകൊണ്ടായിരുന്നു പിണറായി സർക്കാരിൻ്റെ കോടതിയിൽ മറ്റൊരു റിപ്പോർട്ട് സമർപ്പിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിധി ഉണ്ടാകുന്നു. ഇപ്പോൾ അത് റിവ്യൂ ബെഞ്ചിൽ വന്ന പശ്ചാത്തലത്തിൽ വീണ്ടും സർക്കാരിനോട് നിലപാട് ചോദിച്ചിരിക്കുകയാണ് കോടതി. ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ടോ നിലവിൽ?
ഗവൺമെൻറ് അക്ഷരാർത്ഥത്തിൽ ഈ ഊരാക്കുടുക്കെന്നുള്ള വാക്കുകളൊക്കെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. നമ്മളാരും ഊരാക്കുടുക്കിൽ പോയി പെട്ടിട്ടില്ല. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ ഊരാക്കുടുക്ക് എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു വാക്കുണ്ടെന്നല്ലാതെ അതൊന്നും നിർവചിക്കാനോ ഇന്നതാണെന്ന് പറയാനോ പറ്റില്ല. പക്ഷെ ഇപ്പോഴ് ആ വാക്ക് എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഒറ്റ വരിയിൽ പറയാം. കേരള സർക്കാർ ഇപ്പോൾ അകപ്പെട്ടിരിക്കുന്ന അവസ്ഥയുടെ പേരാണ് ഊരാക്കുടുക്ക്. എന്താണ് ഊരാക്കുടുക്ക്? 2018 സെപ്റ്റംബർ 28-ന് സുപ്രീം കോടതിയുടെ 5 അംഗ ജഡ്ജ്മെൻറ്റ് വരികയാണ്. അതിൽ ഒരു ജഡ്ജി മാത്രമേ ഉള്ളൂ, ആ ഒറ്റ വനിതാ ജഡ്ജി മാത്രമേ ഉള്ളൂ, ഇന്ദു മൽഹോത്ര.
വനിതാ ജഡ്ജി.
അവർ മാത്രമേ ഉള്ളൂ ഇത് ആചാരമാണ്, അത് അനുവദിക്കാൻ പാടില്ല എന്നുള്ളത്. ബാക്കി എല്ലാവരും അത് അനുവദിക്കാം എന്നുള്ള ഒരു മറുപടിയാണ് പറഞ്ഞത്. പക്ഷെ അവിടെ ഒരു വിഷയമുള്ളത്, ഈ ഭരണഘടന വേറെ, മതവിശ്വാസം വേറെ. ഭരണഘടന അനുസരിച്ചാണെങ്കിൽ ഗരുഡൻ തൂക്കം അനുവദിക്കാമോ എന്നും ചോദിച്ച് സുപ്രീം കോടതിയിലോട്ട് പോയാൽ വിധി എന്ത് വരും? അനുവദിക്കാൻ പറ്റൂ. പക്ഷേ അതിപ്പോഴും നടക്കുന്നില്ലേ? അപ്പോൾ കോടതി ഒരു ജനാധിപത്യ ഭരണമൊക്കെ ആണെങ്കിലും കോടതികൾക്കും ഭരണഘടനയ്ക്കും ഒക്കെ ഇടപെടാനും ഒക്കെയുള്ള ചില മേഖലകൾ, അതിർവരമ്പുകൾ വേണം. അവിടെ അവരെ അഭിപ്രായം പറയാൻ പാടില്ല. ഇപ്പോൾ ഇവിടെ തന്നെ ഈ 7ഓ 8ഓ കാര്യങ്ങളാണ് ഇനി ഇപ്പോൾ ചർച്ചയ്ക്ക് വരുന്നത്. അത് ശബരിമല മാത്രമല്ല, ഇന്ത്യയിലെ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരുപാട് 10ഓ 65ഓ കേസുകൾ ഒന്നിച്ചാണ് വരുന്നത്. അപ്പോൾ അവിടെ ചോദ്യം, ഈ മതസ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എന്ത്? മതസ്വാതന്ത്ര്യമുണ്ട്. മതസ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളത് കൊണ്ട് എനിക്ക് ശബരിമലയിൽ പോകണമെങ്കിൽ 15 വയസ്സായ ഒരു പെൺകുട്ടി എനിക്ക് മതസ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ കയറാമല്ലോ. അതിന് സ്വന്തമായി കയറാനും കയറാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ കയറാൻ പോകുമ്പോൾ തടയാനോ തടയാതിരിക്കാനോ ഉള്ള സ്വാതന്ത്ര്യം ഉണ്ടോ എന്നുള്ളതാണ് മറുചോദ്യം. അത് വരുമ്പോൾ കോടതിയിലേക്ക് പോവുകയാണ്. അപ്പോൾ കോടതി ശരിക്കും ഇക്കാര്യത്തിൽ ചെയ്യേണ്ടിയിരുന്നത് അത്തരം കാര്യങ്ങൾ ആചാരപരമായി അതാത് സംസ്ഥാനങ്ങളിലെ മതാധ്യക്ഷന്മാരും ഭരണാധികാരികളും പ്രമുഖരുമൊക്കെ ചേർന്ന് അവിടെ തീരുമാനമെടുത്തുകൊള്ളണം. ഇത്തരം വിഷയങ്ങൾ കോടതിയിലേക്ക് കൊണ്ടുവരരുത് എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ അവിടെ അത്രത്തോളം പോയില്ല. ഓക്കെ, സെപ്റ്റംബർ 28-ന് ജഡ്ജ്മെൻറ്റ് വരുന്നു. അന്ന് തന്നെ ഏതാണ്ട് നമ്മൾ ഈ മുൻകൂട്ടി നിശ്ചയിച്ചു വെക്കുമല്ലോ, ഈ ഒരു തീരുമാനമായെന്നറിഞ്ഞാൽ ഒരു വിസിലടിക്കും, അല്ലെങ്കിൽ ഒരു ശബ്ദം ഉണ്ടാക്കും, ഒരു സിഗ്നൽ തരും, അപ്പോൾ ഇവിടെ തുടങ്ങിക്കോണമെന്ന് പറഞ്ഞ കണക്ക് അവിടെ ജഡ്ജ്മെൻറ്റ് വന്നതിൻ്റെ തൊട്ട് പുറകിന് ഒരു സുപ്രീം കോടതി വിധിയൊക്കെ സെക്കൻഡുകൾ വെച്ച് മാനിക്കുന്ന ഒരു ഗവൺമെൻറ് നമിക്കണം. എത്രയോ സുപ്രീം കോടതിയുടെ വേറെ വിധികൾ വന്നു, ഏതെങ്കിലും പാലിച്ചിട്ടുണ്ടോ? ഇപ്പോഴും പാലിക്കുന്നുണ്ടോ? ഇല്ല. പക്ഷേ ഈ വിധി വന്നതിൻ്റെ തൊട്ട് പുറകിന് ഇല്ല, ഡാം തുറന്നു വിടുന്നത് കണക്ക് ആർക്ക് വേണമെങ്കിലും കയറിക്കൊള്ളാം, കയറാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യം. മുഖ്യമന്ത്രി പറഞ്ഞൊരു വാചകം ശ്രീജിത്ത് ഓർമ്മിച്ചു കൊണ്ടുണ്ടാവും ഇപ്പോഴും. അതായത് അവർക്ക് കയറണമെന്നുണ്ടെങ്കിൽ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും, വേണ്ടി വന്നാൽ തലയിൽ ചുമന്നുകൊണ്ട് പോകുമെന്നാണ് പറഞ്ഞത്. ആലോചിച്ച് നോക്കും, അത്രമാത്രം. ഏതാണ്ട് ഈ കേസ് കൊടുത്തത് ഗവൺമെൻറ്റോ
അല്ല, കയറിയ ശേഷം അദ്ദേഹത്തിന്റെ ചില പ്രസ്താവനകളുണ്ടായിരുന്നു. കയറിയെന്ന് പറഞ്ഞിപ്പോ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു.
അതും ചോദിച്ചു, കയറിയാൽ എന്താണ്, ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഇനി കയറിയതിനും കയറാൻ ഇടവരുത്തിയതിനും നമ്മളുടെ മഹാനായ എം സ്വരാജ് കണ്ടുപിടിച്ച ഒരു പ്രസ്താവന അറിഞ്ഞൂടെ? പ്രളയം വന്നു, ആഗസ്റ്റ് 18 ചിങ്ങം, ആർക്കും കയറാൻ പറ്റിയില്ല, ഗുരുസ്വാമിമാരും ഇല്ല, കന്നി അയ്യപ്പന്മാരും ഇല്ല. കന്നി അയ്യപ്പന്മാരില്ലാത്ത ഏതെങ്കിലും ഒരു മലയാള മാസം ഉണ്ടായാൽ അന്ന് എൻ്റെ ബ്രഹ്മചര്യം ഞാൻ അവസാനിപ്പിച്ച് മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിക്കുമെന്ന് വാക്കു കൊടുത്തിട്ടുണ്ട്. ആ അർത്ഥത്തിൽ മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിച്ചു. നൈഷ്ഠിക ബ്രഹ്മചാരിയായ അയ്യപ്പൻ്റെ ബ്രഹ്മചര്യം പോയി, അതുകൊണ്ട് ഇനി ആർക്കും കയറാം. അദ്ദേഹം ആരാ? തന്ത്രി കണ്ഠരര് സ്വരാജരര്. അദ്ദേഹമാണോ അനുജ കൊടുക്കുന്നത്? ഇപ്പം അനുജ എന്നുള്ള വാക്കൊക്കെ എല്ലാവർക്കും അറിയാം. വേദ ആചാരപ്രകാരം അനുവദിക്കുന്ന ഉത്തരവുകളാണ്, സർക്കാർ ഉത്തരവ് പോലെയുള്ള അനുജ്ഞ കൊടുക്കാൻ സ്വരാജാര. അപ്പോൾ ഞങ്ങൾക്ക് തോന്നിയ അഭിപ്രായം പറയും. ജി സുധാകരൻ പഴയ ദേവസ്വം മന്ത്രി നമ്മളുടെ പൂജാരിമാരെ കുറിച്ച് പറഞ്ഞ എന്താ? അവരുടെയൊക്കെ ആസനത്തിൽ ശൂലം കയറ്റണമെന്ന്, അടിവസ്ത്രം ധരിക്കാത്ത പൂജാരിമാരെന്നാണ്. നമ്മളുടെ ശ്രീമതി ടീച്ചർ പറഞ്ഞ എന്താ? ഒരാചാരം വെച്ചിട്ടുണ്ട്, വീട്ടിൽ നിന്ന് കുളിച്ചിട്ട് പോയാലും അമ്പലത്തിൽ മുങ്ങി കുളിച്ച് ഈറനോടെ സ്ത്രീകൾ കയറിപ്പോണം. എന്തിനാണെന്നറിയാമല്ലോ ഇതൊക്കെ പറഞ്ഞവരെ. അപ്പൊ സ്വാഭാവികമായും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അവര് മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന് കാരൽ മാർക്സ് ബോധത്തോടെ ബോധമില്ലാതെയോ പറഞ്ഞതുകൊണ്ട് അത് അക്ഷരം പ്രതി അനുവർത്തിക്കുന്നവർ
അല്ല, അതാണ്. അതിനുശേഷം നാം വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിൽ നവോത്ഥാന മതിൽ കാണുന്നു, ഒരു എല്ലാ സമുദായ സംഘടനകളെയും ഒന്നിപ്പിക്കുന്നു. അങ്ങനെ വലിയ ശ്രമങ്ങൾ, വലിയ വെല്ലുവിളികൾ, വലിയ പ്രചരണങ്ങൾ. പക്ഷേ ഇനി നിലപാട് മാറ്റുകയാണെങ്കിൽ അന്ന് പറഞ്ഞത് മുഴുവൻ തെറ്റാണ്, അന്നത്തെ നവോത്ഥാന മതിൽ തെറ്റാണ്, സാറ് സൂചിപ്പിച്ചതുപോലെ തന്നെ അന്ന് പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും പിൻവലിച്ച് അല്ലേ തിന്നുന്നത് തന്നെ വിഴുങ്ങുന്ന ആ രീതിയിലേക്ക് പോകുന്ന ഒരു അവസ്ഥയാണല്ലോ ഇപ്പോൾ വരാൻ പോകുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരുമോ അവർ?
വരും. ഇത് ഈ അവസ്ഥയിലേക്ക് ഇപ്പോൾ വരാൻ പോകുന്നത് നമ്മൾ ഈ പല പാർട്ടികളും പല വ്യക്തികളും തീരുമാനങ്ങൾ എടുക്കുന്നത് ചില സന്ദർഭങ്ങളിലാണ്. നമ്മൾ കോണ്ടെക്സ്റ്റ്, ഏത് സാഹചര്യത്തിലാണ്, ഏത് സന്ദർഭത്തിലാണ്. സന്ദർഭത്തിന് വലിയൊരു വിഷയമുണ്ട്. ഇവിടുത്തെ സന്ദർഭം തെരഞ്ഞെടുപ്പാണ്. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പില്ലെങ്കിൽ നിലപാട് മാറ്റണ്ട.
അല്ല, അല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അണികൾ പറയുന്ന ഇരട്ടച്ചങ്ങനാണ് നിലപാടിൽ മാറ്റം വരില്ലെന്നാണ് പറയുന്നത്, പലപ്പോഴും സൂചിപ്പിക്കുന്നത്.
അല്ല, അതിന് വേറൊരു വ്യാഖ്യാനം വരാം. ഇരട്ട ചങ്കനാകുമ്പോൾ ഒരു ചങ്കിൽ കയറാമെന്നും മറ്റേ ചങ്കിൽ കയറണ്ടെന്ന് അങ്ങനെയും ന്യായീകരിക്കാമല്ലോ. ന്യായീകരണത്തിനാണോ പാട് നമ്മളുടെ? അത് ഇദ്ദേഹം മാത്രമല്ല, ആണവ കരാർ ഇന്ത്യക്ക് ഗുണകരമാണോ എന്ന് 2008 ചർച്ച വന്നപ്പോൾ CPM നഖശികാന്തം അതിനെ എതിർക്കുന്നവരായിരുന്നു. അന്ന് APJ Abdul കലാമിനെ കാണാൻ മുലായം സിംഗ് യാദവ് പോയി കണ്ടിട്ട് ചോദിച്ചു, ഇന്ന് രാജ്യത്തെ പലരും പലതും പറയുന്നു, അങ്ങ് ഒരു ശാസ്ത്രജ്ഞനാണല്ലോ, ആണവ കരാർ നല്ലതാണോ എന്ന് ചോദിച്ചപ്പം വളരെ നല്ലതാണ്, ഏറ്റവും വേഗത്തിൽ ഒപ്പിടണമെന്ന് പറഞ്ഞു. ആ പറഞ്ഞ APJ Abdul കലാമിനെ അന്നത്തെ മുഖ്യമന്ത്രി അച്യുതാനന്ദൻ, VS Achuthanandan വിശേഷിപ്പിച്ചത് എന്താ? അയാൾക്ക് എന്തറിയാം, മേലോട്ട് വാണം വിടാനല്ലാതെ എന്തറിയാം? ആലോചിച്ചു നോക്കൂ. APJ Abdul Kalam എന്ന് പറയുന്ന ലോക മിസൈൽ മാൻ ഇന്ത്യൻ പ്രസിഡന്റിന് മേലോട്ട് വാണം വിടാൻ മാത്രമേ അറിയൂ. CPM-ൻ്റെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ഏറ്റവും വലിയ ഒരാക്ഷേപം, അല്ല ഏറ്റവും വലിയ ഒരു കുഴപ്പം, അവർ ചില തീരുമാനം പാർട്ടി തീരുമാനമെടുക്കും. ആ പാർട്ടി തീരുമാനത്തിന് എതിരായി ആരെന്ത് പറഞ്ഞാലും അതിനി അവരുടെ ഭാഷയിൽ അവർക്ക് ദൈവമില്ല, ഇനി ദൈവം ഉണ്ടെങ്കിൽ പോലും ആ ദൈവത്തെ പോലും തള്ളിപ്പറയുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ അവരെ കയറ്റണം എന്നുള്ളതായിരുന്നു. ആരൊക്കെയാണ് കയറിയത്? എത്ര നല്ല അയ്യപ്പ ഭക്തകളാണ് കയറിയത്. ബിന്ദു അമ്മിണി ഇല്ലേ, കനകദുർഗ, രഹന ഫാത്തിമ, അവരൊക്കെ കയറിയത് ഇന്ത്യ ഈ റോക്കറ്റ് വിക്ഷേപിച്ചത് വിജയകരമായി വിക്ഷേപിച്ചു എന്ന് പറയുന്ന കണക്ക് ആ മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി പറയുന്നത്, രണ്ട് വനിതകളെ ഞങ്ങൾ ഇത്ര മണിക്ക്, ഈ റോക്കറ്റൊക്കെ വിക്ഷേപിക്കുമ്പോൾ സമയം പറയും, കൗണ്ട് ഡൗൺ ഒക്കെ ഉണ്ട്. അതേ കണക്ക് ഇവരെ കയറ്റിയത് കൗണ്ട് ഡൗൺ എന്ന് വെച്ചാൽ 10 9 8 0 കയറിക്കും. അവർ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ദയനീയ പരാജയം വന്നപ്പോൾ പണി പാളി എന്ന് മനസ്സിലായി. അപ്പോഴേ നിലപാട് മാറ്റിയില്ലേ? മാറ്റി. എന്നിട്ട് അതൊന്നും കൂടി ബോധ്യപ്പെടുത്താനാണ് അടുത്ത തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പേ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചിട്ട് അപ്പോഴത്തെ നിലപാടെന്താ? 10 വയസ്സ് മുതൽ എത്ര വയസ്സ് വരെയുള്ളവർക്കും, ഇനി വയസ്സൊന്നും വിഷയമല്ല, 1 വയസ്സ് മുതൽ 100 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്കും കയറാം എന്നുള്ള നിലപാടാണ്. അതവിടെ വെറുതെ പറഞ്ഞാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ ഈ സുപ്രീം കോടതിയിൽ നിന്നൊരു ചോദ്യം വരും. കാരണം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അന്നത്തെ ഗവൺമെൻറ് ഈ സ്ത്രീ പ്രവേശമല്ല, യുവതീ പ്രവേശമാണ്. സ്ത്രീ എന്ന് പറഞ്ഞാൽ 100 വയസ്സുള്ള സ്ത്രീയാണ്. യുവതീ പ്രവേശനം പാടില്ല എന്ന് അന്നത്തെ സർക്കാർ സത്യവാങ്മൂലം കൊടുത്തതാണ്. VSൻ്റെ ഗവൺമെൻറ് വന്നപ്പോൾ VS ആണ് അത് തിരുത്തി പിൻവലിച്ചിട്ട് ആ പ്രവേശനം അനുവദിക്കുന്നു എന്ന് പറഞ്ഞത്. അതവിടെ നിൽക്കുകയാണ്. അത് ഇനി മാറ്റിപ്പറയേണ്ടി വരും. ഒന്നുകിൽ അതിൽ ഉറച്ചു നിൽക്കണം, ഇല്ലെങ്കിൽ മാറ്റിപ്പറയണം. ഒന്നുകൂടി ഭരണത്തിൽ വരാൻ ആഗ്രഹമില്ല എങ്കിൽ വേറെ ഒന്നും ചെയ്യണ്ട, അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്ന് മാത്രം പറഞ്ഞാൽ മതി, ബാക്കി ജനങ്ങൾ നോക്കിക്കൊള്ളും. പക്ഷേ പിണറായി 3.0 എന്നുള്ള ഈ കോടിക്കണക്കിന് രൂപ പ്രചരണമൊക്കെ നടത്തി ഈ ഖജനാവിലെ പണമെടുത്ത് പാർട്ടിക്കാർക്ക് ശമ്പളം കൊടുത്ത് വീടുകളിൽ സർവേ നടത്തി വരെ ലോകം കണ്ട ഏറ്റവും വലിയ മുഖ്യമന്ത്രി എന്നുള്ള പബ്ലിസിറ്റിയൊക്കെ കൊടുക്കാൻ പോയവർക്ക് നിലപാട് അങ്ങനെ പെട്ടെന്ന് മാറ്റാൻ പറ്റുമോ? ഇനി മാറ്റിയാൽ ഈ പാർട്ടിയുടെ ശരിക്കുമുള്ള നിലപാടെന്താ? ഞാനവിടെ രസകരമായ ഒരു കാര്യം പറയാം. ചില നേതാക്കന്മാരെടുക്കുന്ന നിലപാട്, അടിയന്തരാവസ്ഥ ഓർമ്മയുണ്ടല്ലോ, പ്രായക്കുറവാണെങ്കിലും. അന്ന് CPI കോൺഗ്രസിൻ്റെ കൂടെയാണ്. CPIയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി SA Dange അദ്ദേഹം പറഞ്ഞു അടിയന്തരാവസ്ഥ നല്ലതാണ്. അവസാനം ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പരാജയപ്പെട്ടപ്പോൾ പിൻവലിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയാം? ആദ്യം പറഞ്ഞത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് നല്ലതാണെന്നാണ്. രണ്ടാമത് പറഞ്ഞത് അടിയന്തരാവസ്ഥ പിൻവലിച്ചത് വളരെ നല്ലത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് നല്ലതും അടിയന്തരാവസ്ഥ പിൻവലിച്ചത് വളരെ നല്ലതും എന്ന് പറഞ്ഞതുപോലെ
അല്ല, ആ CPIക്ക് ഇപ്പോഴും മാറ്റം വന്നിട്ടില്ലല്ലോ.
അല്ല, CPIക്കിപ്പോൾ നിലപാടുണ്ടോ?
അതെ,
PM ശ്രീയിൽ CPIയുടെ നിലപാടെന്താ? അതും പറയുമ്പോൾ നമുക്ക് മറ്റൊരു പഴയ സംഭവം ഓർമ്മ വരും. RSP ഈ പ്രേമചന്ദ്രൻ മന്ത്രിയായിരുന്നപ്പോൾ ഏതോ വിഷയത്തിൽ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, ഇത്രാം തീയതിക്കകം തീരുമാനം ഉണ്ടായില്ലെങ്കിൽ മന്ത്രിയെ പിൻവലിക്കും. അവരൊന്നും ചെയ്തില്ല. അപ്പം മാധ്യമക്കാരെല്ലാം കൂടെ ആ ദിവസം കഴിഞ്ഞപ്പോൾ മന്ത്രി പിന്നെ അവിടെ ഇരിക്കുക. അപ്പോൾ VP Rameswaram എന്ന RSPയുടെ സെക്രട്ടറി എടുക്കെ ചോദിച്ചു, അത് പിൻവലിച്ചോ? പിൻവലിച്ചു. എന്ത് പിൻവലിച്ചു? പിൻവലിക്കുമെന്ന് പറഞ്ഞ വാചകം പിൻവലിച്ചു. എന്ത് നല്ല മറുപടി. അതുപോലെയൊക്കെ ഇവിടെ ന്യായീകരിക്കും. ഇപ്പോൾ നമ്മുടെ നിയമവകുപ്പ് മന്ത്രി പറയുന്നത് എന്താ? അത് ആ സമയമാകുമ്പോൾ ആലോചിച്ച് ഉചിതമായ സമയത്ത് ഉചിതമായ മറുപടി. അദ്ദേഹത്തിൻ്റെ വരികളൊക്കെ അറിയാമല്ലോ, ആത്മനിഷ്ഠാപരമായ വസ്തുനിഷ്ഠാപരമായി പോയാൽ എന്നൊക്കെ ആർക്കും ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ. നിലപാടെന്താ? യെസ് ഓർ നോ പറഞ്ഞാൽ പോരെ. യുവതി പ്രവേശം അനുവദനീയമാണോ? ആണ്. അല്ല. രണ്ടേ രണ്ട് കോടതികളിലൊക്കെ ചോദ്യം അങ്ങനെയാണ്. അതേപോലെ ഒരു മറുപടി പറയാം. ഇനി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയോട് മാധ്യമക്കാരി ചോദിച്ചു, പാർട്ടിയുടെ നിലപാടെന്താ? അത് പാർട്ടിയോടല്ല ചോദിക്കുന്നത്, ഗവൺമെൻറ്റിനോടാണ്.
സർക്കാർ നിലപാട്.
സർക്കാർ മറുപടി പറഞ്ഞുകൊള്ളു. പണ്ടൊക്കെ സർക്കാർ മറുപടി പറയണമെങ്കിൽ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പാർട്ടി സമ്മേളനം കൂടി പാർട്ടി തീരുമാനം ഗവൺമെൻറ്റിനെ അറിയിക്കണം. ഗവൺമെൻറ്റിന് സ്വന്തം നിലയിൽ ഒന്നിനും സ്വാതന്ത്ര്യമില്ല, ഉണ്ടോ? പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി എന്താ?
ഇപ്പോൾ പാർട്ടിക്ക് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയും മുഖ്യമന്ത്രിയും എല്ലാം കൂടി ഒറ്റ ഒരാളാണ്. AKG സെൻറ്ററിൻ്റെ പുതിയ കെട്ടിടം, വലിയ കെട്ടിടം, അതിൻ്റെ ഉദ്ഘാടനം നടക്കുമ്പോൾ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി നാലാമത്തെയോ അഞ്ചാമത്തെയോ റോയിൽ പുറകിൽ നിൽക്കുകയാണ്. ആ മുഖ്യമന്ത്രി അദ്ദേഹത്തെ ഇങ്ങോട്ടൊന്ന് വിളിക്കുന്നുമില്ല, ഇദ്ദേഹത്തിൻ്റെ അടുത്തോട്ട് വരാനുള്ള ധൈര്യം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിക്കുമില്ല. ഇങ്ങനെ ഒരു ഗതികേട് ഇത്രയും വലിയ കെട്ടുറപ്പുള്ള ഒരു പാർട്ടിക്ക്, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ദയനീയം.
കേഡർ പ്രസ്ഥാനം,
അതുകൊണ്ടാണ് എല്ലാവരും പറയുന്നത് ഇവിടെ ഇപ്പോൾ ഗവൺമെൻറ് ഊരാക്കുടുക്കിലായി, പാർട്ടി ഊരാക്കുടുക്കിൽ ആയി. കയറണമെന്നും പറയാൻ വയ്യ, കയറണ്ട എന്നും പറയാൻ വയ്യ എന്നുള്ള ഒരു അവസ്ഥയിൽ നമുക്ക് ഈ പരീക്ഷയ്ക്കൊക്കെ പോകുമ്പം fill in the blanks with suitable words, നമുക്കിഷ്ടമുള്ള വാക്ക് ഉപയോഗിക്കാം. അതേപോലെ ഇവിടെ ഇഷ്ടമുള്ള വാക്ക് ഉപയോഗിക്കാനൊന്നും പറ്റില്ലല്ലോ, കൃത്യമായി മറുപടി കൊടുക്കണം. ആ മറുപടി ഇലക്ഷൻ്റെ പീക്ക് ടൈമിലായിരിക്കും കോടതിയിൽ ഇത് തീയതികളൊക്കെ നിശ്ചയിച്ചല്ലോ. അതാണ് ഇനി അതും കൂടെയേ കേരളത്തിലെ ആൾക്കാർക്ക് ഈ യു ടേൺ, ഇപ്പം കുറേ യു ടേൺ അടിച്ചു. ഈ കാര്യത്തിലെ യു ടേൺ കാണാൻ നമുക്ക് ഏപ്രിൽ ആദ്യം വരെ കാത്തിരിക്കേണ്ടി വരും. എൻ്റെ ഒരു കണക്ക് കൂട്ടലിൽ യു ടേൺ അടിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഈ വനിതാ മതിൽ കെട്ടിയതും ഈ നവോത്ഥാനം എന്ന വാക്ക് കേരളത്തിൽ നിരോധിക്കേണ്ടിയും വരും.
നവോത്ഥാനം.
ഇത് രണ്ടും കൂടെ നടക്കില്ല. നവോത്ഥാന നായകനായി കൊണ്ട് നടക്കുന്ന വ്യക്തിയെ ആഗോള അയ്യപ്പ സംഗമത്തിൽ നവോത്ഥാന നായകൻ്റെ വായിൽ നിന്നും വരാവുന്ന വാക്കുകളും വരാൻ പാടില്ലാത്ത വാക്കുകളുമില്ലേ? നവോത്ഥാന നായകൻ്റെ വാക്കിൽ നിന്ന് വന്ന വാക്കുകൾ മോഹൻ ഭഗവതിൻ്റെ വായിൽ നിന്ന് പോലും ഇതുവരെ വന്നിട്ടില്ല. പരമദയനീയം. അതുകൊണ്ട് യു ടേൺ അടിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. അയ്യപ്പൻ്റെ അനുഗ്രഹത്താൽ ഒരുപാട് യു ടേണുകൾ ഇനി കാണാൻ കഴിയും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.